ഇന്ന് സാരി എടുത്തപ്പോ അവിടുന്ന് വാങ്ങിച്ചു.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു ചെറിയ വിശേഷം പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയായിരുന്നു. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻസൊക്കെ വലിയ ഫങ്ഷൻ പോലെയൊക്കെ എടുക്കും. ഏകദേശം ഒരു കല്യാണം പോലെയൊക്കെ ഉള്ളൊരു ഫങ്ഷനാണ്. അങ്ങനെ സൂപ്പറായിട്ട് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഫങ്ഷൻ ആഘോഷിച്ചു. ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ എൻജോയ് ചെയ്തു. സൂപ്പർ ഫങ്ഷനായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു.
Yo, I don't know what I got. Kicking and rocking it.
കള്ള
ഇവിടെ കൈമാറ്റം ചെയ്യുന്ന കാണിച്ചു കൊടു.
ഈ കാരണവന്മാർ
അന്ന് പൊക്ക് രണ്ട് ചെമ്പ് അങ്ങ് നടക്കാം. ഓ തന്നെ ഞങ്ങടെ
ഓ.
ഞാൻ കണ്ട് ഒതുക്കി തന്നില്ലേ?
പേപ്പർ മാമന് പ്രയോജനം ഉണ്ടായിട്ടാ.
ഹലോ, അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഫങ്ഷനൊക്കെ കഴിഞ്ഞു. അപ്പം തലേ ദിവസം ഭയങ്കര പ്രോഗ്രാമൊക്കെ ആയിരുന്നു. കുറേ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഫുള്ള് ജോലിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റേതാവുന്ന ജോലി ഉണ്ടാവും. പാത്രങ്ങളും അങ്ങനെ വലിയ ബിരിയാണി ചെമ്പ് ഇതൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ് എല്ലാവരും കൂടെ കൂടിയിട്ട്. അങ്ങനെ ഫങ്ഷനൊക്കെ തീർന്നു.
കേറി പോകണ്ടേ? അവിടുന്ന് തലയിലേക്ക് ചാടണ്ടേ? അതല്ലേ? ഞങ്ങൾക്ക് തൊഴാനേ അറിയത്തുള്ളൂ, ഇങ്ങനത്തെ പണിയൊന്നും അറിയത്തില്ല.
ആൽബി പപ്പ കൗൺസിലിംഗ് കൊടുക്കരുത്.
രാത്രി അവിടെ
ആൽബി പപ്പ ചെറുപ്പത്തിൽ
ആൽബപ്പ ഈ കുരിശിന് എപ്പോ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് വിളിച്ചപ്പോ ആ പപ്പയ്ക്ക് സമാധാനമായി. ശരി, ഗുഡ് നൈറ്റ്.
അങ്ങനെ അന്നത്തെ ദിവസത്തെ ഫുഡൊക്കെ ഞങ്ങൾ തയ്യാറാക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇരുന്നെല്ലാം ചെയ്യണം.
അവര് കൊണ്ടുപോകുന്ന.
അമ്മ പറഞ്ഞ.
നോക്ക്.
നിഷയുടെ ഫീലിങ്സ് ഒന്ന് കാണിക്ക്, വീഡിയോയിലത് കാണട്ടെ.
ദേ ഇത് ശരിക്കും പറഞ്ഞേ, ശരിക്ക്.
വേണോ?
അഴിക്കാൻ പോകുന്നു, മാറി കൊടുക്കണമെന്ന്.
വേണ്ട. അത് ഇതാ തേങ്ങാ വെള്ളം.
എന്തോ അച്ഛാ?
ഇത് ആർക്കും പങ്കില്ല.
ആ തട്ടല്ലേ തട്ടല്ലേ.
എടി, വാ തുറക്കുമ്പോ
ഇത് അപ്പാ, ഇത് തോനെയുണ്ട്, തിരിച്ചോഴി. 500 രൂപ.
100 രൂപ ഒരു തരം.
പിന്നെ ഇതാ അന്നത്തെ ദിവസം നൈറ്റ് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ബീച്ചിലൊക്കെ പോയി.
മാമ എന്തോ എടുക്കുന്നത്?
ആ കാണാൻ പറ്റും.
ഞാൻ ഇടും, ഞാൻ ഇടും. എന്താ അങ്കി ഒന്നും കൂടെ നല്ല എടുക്കട്ടെ. നാണൊക്കെ കുഴിയെടുത്ത് കളയണ.
കുടുംബത്തിലെ ഏറ്റവും ചെറിയ കൊച്ചാ.
ഇവനെ എന്നെ നാണം
നോക്കണം.
ഞാൻ ഇടും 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 ഇടും. എന്താണ് പറയണത്?
അവര് ചെമ്പല്ലി പിടിച്ചെന്ന് അതുകൊണ്ട് ഒരു പാനിപ്പൂരി ഒരു കോട്ട പാനിപ്പൂരി എന്നല്ലേ?
ഗായ്സ്,
നിങ്ങളെ മോളെ ഞാൻ ഇവിടെ കുഴിച്ചു.
വലിയ കുഴി എടുക്കാണ്.
കൊള്ളാവോ സുനിയാന്റി?
ലവ്.
നിങ്ങളെ മോളെ ഇവിടെ കുഴിക്കാതെ കുഴിച്ചു വെച്ചു.
ഡുപ്ലി. ഇപ്പൊ തന്നെ സ്റ്റോറി ഇട്ടേക്കാം.
അങ്ങനെ ഞങ്ങളുടെ ചെറിയ വിശേഷം കഴിഞ്ഞിരിക്കുകയാണ്. Okay, bye.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
ആൻസ് ഇങ്ങനെ ഇങ്ങനെ കൈ വീശി.
<laughs>